SNDP യോഗത്തിനെതിരായ ഭീഷണി CPM അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് ബി.ജെ.പി സംസ്ഥാന അധ്യക്ഷൻ K Surendran. ബിജെപിക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ ആരെയും വേട്ടയാടാൻ CPMനെ അനുവദിക്കില്ല. നഗ്നമായ ന്യൂനപക്ഷ പ്രീണനമാണ് ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർത്തത്. അതിന് ഭൂരിപക്ഷ വിഭാഗങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യം. ന്യൂനപക്ഷ പ്രീണനം തുടരുമെന്നാണ് CPM നൽകുന്ന സന്ദേശം. ഇതോടെ അടിസ്ഥാന ജനവിഭാഗങ്ങളും പാരമ്പര്യമായി CPMനെ പിന്തുണയ്ക്കുന്നവരും CPMനെ കൈവെടിയും. അതിന് SNDP യോഗം ജനറൽ സെക്രട്ടറി ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. വെള്ളാപ്പള്ളി നടേശനെയും കുടുംബത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് CPM ചെയ്യുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കാൻ ബിജെപിക്ക് സാധിക്കില്ല. ഈഴവർ എല്ലാ കാലത്തും തങ്ങളെ പിന്തുണയ്ക്കുമെന്ന CPMന്റെ മിഥ്യാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ അവസാനിച്ചിരിക്കുക. SC ST വിഭാഗങ്ങളും CPMമായുള്ള ബന്ധം അവസാനിപ്പിച്ചു തുടങ്ങിയിരിക്കുക. എന്നാൽ മുസ്ലിം വിഭാഗങ്ങളുടെ വോട്ട് ഇത്തവണ കിട്ടാതിരുന്നിട്ടും CPM അവരെ വിമർശിക്കുന്നില്ല. സമസ്തയുടെ നേതാക്കൾ ഉൾപ്പെടെ CPMനും മുഖ്യമന്ത്രിക്കുമെതിരെ ശക്തമായ വിമർശനം നടത്തി MV Govindan കമ എന്നൊരക്ഷരം ഉരിയാടിയിട്ടില്ലെന്ന് സുരേന്ദ്രൻ ആരോപിച്ചു. ന്യൂനപക്ഷങ്ങളെ പോലും രണ്ടായി കാണുന്നതാണ് CPMന്റെ ശൈലി. മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കുമ്പോൾ ക്രൈസ്തവരെ അവഗണിക്കുന്നതാണ് CPMന്റെയും പിണറായി സർക്കാരിന്റെയും നിലപാട്. ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ 80-20 അനുപാതം നിയമ നടപടി സ്വീകരിച്ചത് ഈ പക്ഷപാതിത്വത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. തങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരെ വെല്ലുവിളിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ഫാസിസ്റ്റ് സമീപനമാണെന്നും K Surendran പറഞ്ഞു.